Hi all, welcome to my YouTube channel Vlog with Sindhu. ഇന്ന് ഞാൻ എൻ്റെ മക്കൾക്ക് 3 പേർക്കും വേണ്ടിയുള്ള ലഞ്ച് ബോക്സ് തയ്യാറാക്കുന്ന വീഡിയോയാണ് ചെയ്യുന്നത്. അത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം കൂർക്ക ഉലർത്തിയെടുക്കാം. ഇതിനായി കഴുകി അരിഞ്ഞ് വൃത്തിയാക്കിയെടുത്ത കൂർക്ക, കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു സവോള, കുറച്ച് വേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അരിഞ്ഞെടുത്ത കൂർക്ക ഒരു കുക്കറിലേക്ക് ഇട്ട ശേഷം അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ വരുന്നതുവരെ വേവിക്കാം. ശേഷം ഒരു ചീനച്ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ തിളച്ച് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കൂടി ചേർക്കാം. തേങ്ങാക്കൊത്ത് കുറച്ച് സമയം വഴന്ന് കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ചേർക്കാം. സവോളയും തേങ്ങാക്കൊത്തും കുറച്ച് സമയം വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തീ ലോ ഫ്ലെയിമിലാക്കിയ ശേഷം 3/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ കൂർക്ക ഉലർത്തിയതും റെഡിയായി. ഉപ്പും ഉള്ളിയും ചേർത്ത് കുക്കറിൽ ആവി വരാതെ വേവിച്ചെടുത്തതാണ് ഈ അച്ചിങ്ങ. ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വേപ്പിലയും ചേർത്ത് തീ ലോ ഫ്ലെയിമിലാക്കിയ ശേഷം ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അച്ചിങ്ങ മിക്സ് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്താൽ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി റെഡിയായി. ക്രഷ് ചെയ്ത മുളകുണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി തേങ്ങ ചമ്മന്തി അരയ്ക്കാം. ഇതിനായി അര കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് തേങ്ങ ഇട്ട ശേഷം ഒരു വലിയ ചുവന്നുള്ളി, കുറച്ച് വേപ്പില, കുറച്ച് ചാണപ്പുളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി. സാധാ മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ മതി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കരുത്. ഒരു സവാളയുടെ പകുതിയും ഒരു പച്ചമുളകും ചെറുതായി അരിഞ്ഞെടുക്കാം. മുട്ട ഓംലെറ്റ് തയ്യാറാക്കുന്നതിനാണിത്. ഒരു ബൗളിലേക്ക് 3 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, പച്ചമുളക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി അടിച്ച് പതപ്പിച്ചെടുക്കാം. ഇതിന് സോഫ്റ്റ്നെസ് കിട്ടുന്നതിനായി 2 ടീസ്പൂൺ വെള്ളവും കൂടി ചേർക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1/4 ടീസ്പൂൺ എണ്ണയൊഴിച്ച് പാൻ ചൂടാകുമ്പോൾ ഒരു തവി മുട്ട കോരിയൊഴിക്കാം. മുട്ട നന്നായി ചുറ്റിച്ചെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. 2-3 മിനിറ്റിന് ശേഷം ഒന്നെടുത്ത് മറിച്ചിട്ട് കൊടുക്കാം. ഒന്നും കൂടി മൂടി വെച്ച് വേവിക്കാം. എപ്പോഴും മുട്ട മൂടി വെച്ച് തന്നെ പൊരിച്ചെടുക്കണം. മൂന്നാമത്തെ മുട്ടയും ഒഴിച്ചു കൊടുത്തു. നന്നായി ചുറ്റിച്ചെടുത്ത് മീതെ കുരുമുളക് പൊടിയും തൂളി 3 പേർക്കുള്ള ഓംലെറ്റ് റെഡിയായി. ഇനി മീൻ പൊള്ളിച്ചതാണ്, അത് പൊരിച്ചെടുക്കാനാണ് ഞാനിരുന്നത്. അവർക്ക് പൊള്ളിച്ചത് മതിയെന്ന് പറഞ്ഞു. ഇതിനായി 4 മത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് കുറച്ച് വാളൻപുളി ആവശ്യമുണ്ട്. ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് പകുതി സവാള അരിഞ്ഞതും 5 അല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും നന്നായി ക്രഷ് ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സാധാ മുളക് പൊടിയാണെങ്കിൽ 2 ടീസ്പൂൺ മതി.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇത്തിരി കൊഴുപ്പ് കിട്ടുന്നതിനായി ഞാനൊരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ പൊടികളെല്ലാം എണ്ണയിൽ നന്നായി ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ശേഷം മാത്രം തീ കത്തിക്കാവുള്ളൂ. ആ പൊടി നന്നായി ചൂടായി വരുമ്പോൾ തീ ലോ ഫ്ലെയിമിലാക്കി വെക്കണം. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറി എണ്ണ തെളിയുന്നതുവരെ നന്നായി മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായി മൂത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ചാറിനാവശ്യമായ അത്രയും വെള്ളത്തിൽ ആ പുളി പിഴിഞ്ഞൊഴിക്കണം. വേറെ വെള്ളമൊന്നും ചേർക്കില്ല. പുളിവെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇതിലോട്ട് ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. അത്രയും തന്നെ ചേർക്കണം. മസാല നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ അതിലേക്ക് മീൻ പെറുക്കിയിടാം. മീൻ വറുക്കാനായിട്ട് ഞാൻ അതിൻ്റെ നെയ്യ് കൂടി എടുത്ത് വെച്ചിരുന്നു. അതുകൂടി ഇതിലോട്ട് ചേർക്കാം. 2-3 മിനിറ്റിന് ശേഷം ഈ മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. 2-3 മിനിറ്റ് കൂടി കഴിയുമ്പോൾ ഈ മീൻ ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കണം. അതിൻ്റെ ഗ്രേവിയെല്ലാം അതിൽ നന്നായി പിടിച്ച് വറ്റി വരട്ടെ. ചെറുതീയിൽ വറ്റിച്ചെടുക്കാം. ലഞ്ച് ബോക്സിൽ അതിൻ്റെ ചാറ് ലീക്ക് ചെയ്യാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പൊള്ളിച്ച് പൊരിച്ച പോലെ ആക്കിയെടുക്കാം.
ഇപ്പോൾ ലഞ്ച് ബോക്സിലേക്കുള്ള കറികളെല്ലാം റെഡിയായി. മീൻ പൊള്ളിച്ചത്, അച്ചിങ്ങ മെഴുക്കുവരട്ടി, കൂർക്ക ഉലർത്തിയത്, മുട്ട ഓംലെറ്റ്, തേങ്ങാ ചമ്മന്തി, കൂടെ അച്ചാറും. ഇതിനൊപ്പം ഞാൻ ചോറും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഈ ലഞ്ച് ബോക്സിലേക്കാക്കാം. ഇത് മോൾക്കുള്ളതാണ്. കൂർക്ക ഉലർത്തിയത്, അച്ചിങ്ങ മെഴുക്കുവരട്ടി, പാവയ്ക്ക ക്യാരറ്റ് അച്ചാറ്, തേങ്ങാ ചമ്മന്തി, മീൻ പൊള്ളിച്ച് പൊരിച്ചെടുത്തത്, മുട്ട ഓംലെറ്റ്. ഇനി രണ്ട് മക്കൾക്ക് കൂടിയുള്ളത് എടുക്കാം. അങ്ങനെ എൻ്റെ ലഞ്ച് ബോക്സ് മൂന്നും റെഡിയായി. ഇഷ്ടമായെങ്കിൽ ലൈക്ക്.